സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഓണം ആഘോഷിച്ച് സന്തോഷത്തിലിരിക്കുകയായിരിക്കും അല്ലേ? എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഇനിയും ഓണം ബാക്കി നിൽക്കുകയാണ്. ഞാൻ നൂറ്റൊന്ന് പൂക്കളെക്കുറിച്ച് ഇതിനു മുമ്പ് എഴുതി. അതിൽ പലതും പൂക്കളം ഇടാൻ പറ്റുന്ന പൂക്കൾ തന്നെയായിരുന്നു. അപ്പോൾ ഇനി നൂറ്റൊന്ന് പൂക്കളുടെ ഇത് കഴിഞ്ഞപ്പോൾ ഓണത്തെക്കുറിച്ചുള്ള കുറച്ച് കവിതകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നൂറ്റി പതിനൊന്ന് കൃഷ്ണ കവിതകളും അതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. എല്ലാവരും എനിക്ക് നല്ല പ്രോത്സാഹനം തന്നിട്ടുണ്ട്. യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെയും അതുപോലെ ഫേസ്ബുക്കിലൂടെയൊക്കെ നല്ല കമൻറ്റുകളും പിന്നെ എല്ലാ പ്രോത്സാഹനങ്ങളും. പിന്നെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ പേര് ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇനി ഓണത്തെക്കുറിച്ച് കുറച്ച് കവിതകളാവാം. അതിലാദ്യം ഒരു ഓണം എന്ന് പറയുന്ന ഒരു കവിത തന്നെയാവട്ടെ. ജാതി മതമൊന്നും നോക്കിടാതെ ഓണം കൊണ്ടാടും മലയാളികൾ. അത്തം മുതലങ്ങു പത്തു നാളിൽ മൊത്തത്തിലുത്സവമേളമാണ്. പൂങ്കുറിഞ്ഞി തുമ്പ മുക്കുറ്റിമാർ പൂക്കള സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. പൂനുള്ളാൻ പല കുഞ്ഞു വിരലുകളും പൂവട്ടിയുമായി എത്തുമെന്നും. പൂവേ പൊലി പാടാൻ കൊച്ചു തൊണ്ട പൂർണ്ണമായൊന്നു തുറക്കുമെന്നും. പല പല കൊല്ലം പിന്നിട്ട ഓണം പലവുരു വന്ന മാവേലിയേയും പല കൊല്ലം പിന്നിട്ട ഓണത്തെയും പലവുരു വന്ന മാവേലിയേയും പതിയെ പതിയെ മറന്നു പോയി നാം.
പണത്തിൻ പൊലിമയിൽ മുങ്ങിപ്പോയി നാ. പകൽ കിനാവിന്നോളി മായും മുമ്പേ പൂർണേന്ദുവാനിലുദിക്കും മുമ്പേ പൂക്കളം ചന്തത്തിൽ തീർക്കുവാനായി പൂക്കൾ തമിഴകത്തീന്നുമെത്തി. പാക്കറ്റിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പൂക്കളെ കൊണ്ട് പല ഡിസൈനിൽ പൂക്കളം തീർക്കുവാൻ മത്സരിക്കേ പറ്റില്ലെന്നോതി ചിരിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് പൂക്കളം കൊഞ്ചിപ്പറഞ്ഞു, പത്താം നാളോണത്തിൻ താരം ഞാനേ, പത്താം നാളോണത്തിൻ താരം ഞാനേ. തുശനിലയും കിനാവു കണ്ടു തുമ്പപ്പൂ ചോറും പതിനാലു കറി തുനെയ്യും പരിപ്പും പപ്പടവും തമ്മിലൊട്ടാത്ത ഉപ്പേരികളും തഞ്ചത്തിലെല്ലാം നിരത്തി വെച്ചാൽ താനൊരു സുന്ദരി തന്നെയാകും. താളത്തിൽ തുള്ളും കിനാത്തുള്ളികൾ താഴെ വീണപ്പോഴുടഞ്ഞു പോയി. താങ്ങിയെത്തിയൊരു ഹോട്ടൽ ബോയ് താലത്തിലോണ സദ്യ കിറ്റുമായി. പൂക്കളിറുക്കാതെ പൂക്കളം തീർക്കാതെ പൂവിളി കേൾക്കാതെ എന്തൊരോണം. സദ്യയൊരുക്കാതെ ഇലയിൽ വിളമ്പാതെ സംഗമായുണ്ണാതെ എന്തൊരോണം. തുമ്പി തുള്ളിയിടാതെ കുമ്മിയടിക്കാതെ തോണിപ്പാട്ടില്ലാതെ എന്തൊരോണം. ഓണത്തല്ലാടാതെ വടംവലിയില്ലാതെ ഓണപ്പാട്ടില്ലാതെ എന്തൊരോണം.
നാട്ടിൻ പുറത്താഘോഷങ്ങളില്ലേലും നാടു കടന്നവർക്കോണമുണ്ടേ. നാട്ടിൻ പുറത്തോണാഘോഷങ്ങളില്ലേലും നാടു കടന്നവർക്കോണമുണ്ടേ. നന്മ നേരാൻ നേരിൽ മാവേലിയില്ലേലും നെറ്റിലും ടി വിയിലും മാവേലിയുണ്ടേ. നന്മ നേരാൻ നേരിൽ മാവേലിയില്ലേലും നെറ്റിലും ടി വിയിലും മാവേലിയുണ്ടേ. എല്ലാവർക്കും നന്ദി.